ഒരു അഞ്ച് മിനിറ്റും ഒരു എ ഫോറും ഉണ്ടാവും നിങ്ങളെടുത്തെടുക്കാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു അടിപൊളി desk decor ഉണ്ടാക്കാം. ഫസ്റ്റ് ഞാൻ വിചാരിച്ച് ഇതിപ്പം പോ വലിയ രസമൊന്നും ഉണ്ടാവില്ല, ആ ഒരു നിപ്പുണ്ടല്ലോ അത് ശരിയാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ എനിക്ക് തെറ്റിപ്പോയതാണ്, നന്നായിട്ട് ശരിയായിനി. ഈ ഇതാ ഈ ഹലോ കിറ്റിനൊന്ന് ബ്ലാക്ക് പെന്നായിട്ട് ഔട്ട്ലൈൻ കൊടുത്തിട്ട്, ബ്ലാക്ക് പെന്നായിട്ട് തന്നെ ഔട്ട്ലൈൻ കൊടുക്കണമെന്നില്ല, നല്ല മാർക്കേഴ്സ് ഉണ്ടെങ്കിൽ ഒരു ഇപ്പം ഹലോ കിറ്റീൻ്റെ ഔട്ട്ലൈന് ഗ്രേ കളർ വെച്ചിട്ടും അതേപോലെ ആ ഒരു നോസൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കൊടുക്കുന്ന കളറിന് കുറച്ച് ഡാർക്ക് കളറും കൂടി ഔട്ട്ലൈൻ കൊടുത്താൽ കുറച്ചും കൂടി ഒരു കവായി ലുക്ക് കിട്ടും. പിന്നെ ഇതാ ഇതിനിങ്ങനെ ഒരു എ ആ എ ഫോറിൻ്റെ ആ ഒരു കഷ്ണം മുറിച്ചിട്ട് രണ്ടാക്കിയിട്ട് മടക്കി എടുക്കണം. പിന്നെ ആ എ ഫോറിൽ തന്നെ ഒരു സ്ട്രിപ്പ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് രണ്ട് ഭാഗം ഇങ്ങനെ മടക്കി കൊടുക്കണം. എന്നിട്ട് ദാ ലബൂബുവിൻ്റെ പല്ല് പോലെ വേണം നമുക്ക് മുറിച്ചെടുക്കാൻ. ഇത് കണ്ട ലബൂബുവിൻ്റെ പല്ല് പോലെ ഇല്ലേ? ഇനി പശ ഒന്ന് ആ സൈഡിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മറ്റേ ഭാഗത്തിൻ്റെ മറ്റേ ഭാഗത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതേപോലെ നാട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഞാൻ ഫസ്റ്റ് ഇതൊന്നും നിൽക്കില്ലേ എന്നൊക്കെ വിചാരിച്ചൊക്കെനി, പക്ഷേ നിന്ന്. പിന്നെ ഇതാ മറ്റേ ഭാഗത്തും കൂടി പശ വെച്ചിട്ട് ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷനും കൂടി ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയുള്ളൂ പണി, ഒന്നായിട്ട് അമർത്തി കൊടുക്കണേ. ഇതാ സംഭവം സെറ്റായില്ലേ? ഹലോ കിറ്റീൻ്റെ ഫാൻസൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കി ഓക്കെ, നല്ല സിമ്പിളാണ്, വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ സബ്സ്ക്രൈബും ലൈക്കൊന്നും മറക്കണ്ട.